അടച്ചുപൂട്ടിയ സ്ഥാപനത്തിലെ ജീവനക്കാരും ഉടമകളും ഒത്തുചേർന്ന് സംഘടിപ്പിച്ച സ്നേഹസംഗമം വേറിട്ട അനുഭവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഒന്നിന് പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിലെ മദ്യനയത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ പറവൂർ ഹോട്ടൽ ഗോൾഡൻ പാലസിലെ ജീവനക്കാരും ഉടമകളുമാണ് ചെറായി ബീച്ചിൽ ഒത്തുചേർന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഒന്നിന് പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിലെ മദ്യനയത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ഹോട്ടൽ ഗോൾഡൻ പാലസിലെ അന്നത്തെ തൊഴിലാളികളും ഉടമകളും മുപ്പത്തിനാലാം വാർഷിക ദിനമായ മെയ് ഒന്നിന് ചെറായി ബീച്ചിൽ ഒത്തുചേർന്ന് സ്നേഹസംഗമം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. അടച്ചുപൂട്ടിയ സ്ഥാപനത്തിലെ തൊഴിലാളികളും ഉടമകളും ഒത്തുകൂടിയ സ്നേഹസംഗമം ചരിത്ര സംഭവമാണെന്ന് എ എസ് അനിൽകുമാർ പറഞ്ഞു. മാനേജറായിരുന്ന രഘുനാഥ മേനോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗോൾഡൻ പാലസ് ഉടമകളിലൊരാളായ കെ പി വേണു, മുൻ manager V K Mohanan, A B Francis, N Manoharan, K D Sabu, O R Omanakuttan, K S Nithin, A V Jagdish തുടങ്ങിയവർ സംസാരിച്ചു. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ K D Brigit, P K Aneesh എന്നിവരെ അനുസ്മരിച്ചുകൊണ്ട് മുൻ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറും പറവൂർ Liquor and Hotel Employees Association C I T U general സെക്രട്ടറിയുമായ പി ആർ സുർജിത്ത് സംസാരിച്ചു. സ്നേഹസംഗമം കോർഡിനേറ്റർമാരായ കെ ജി ജിജു സ്വാഗതവും പി എസ് സുരാജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് തൊഴിലാളികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.